Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ക്യാൻസർ പേഷ്യൻസിന് കീമോയും റേഡിയേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലേക്ക് എങ്ങനെ നമുക്ക് കടക്കാം, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എനിക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ക്യാൻസർ പേഷ്യൻസ് ഫുള്ളായിട്ട് ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നല്ല ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതായത് സർജറി, റേഡിയേഷൻ, കീമോ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഹോർമോണിൻ്റെ ഗുളിക നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് രാത്രി ഉറക്കമില്ലായ്കയുണ്ട്. അതിപ്പോൾ കീമോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ശരീരത്തിന് സഹിക്കാൻ പറ്റാത്ത ചൂടും ഒരു പരാക്രമം കാര്യങ്ങളാണ്, കിതപ്പ് ഇല്ലേ? നിങ്ങൾക്കുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് വന്നത്. കാരണം ഉറക്കമൊക്കെ ഒന്ന് ശരിയാവണമല്ലോ, എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഈ ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് എന്തൊക്കെ മരുന്നുകളാണ് എടുത്തത്, അതിലെന്തൊക്കെ മാറ്റങ്ങൾ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെയെന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിൽ കുംട്ട എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ യോഗ വില്ല എന്ന് പറഞ്ഞിട്ടൊരു മലയാളി നടത്തുന്ന ഒരു ആയുർവേദ റിസോർട്ടിലാണ്. അപ്പോൾ ഇവർക്ക് വയനാടും ആയുർവേദ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോൻ്റെ അടിയിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് പറയാം. പിന്നെ എൻ്റെ ഡോക്ടർ മലയാളിയായിട്ടുള്ള മിഷ രാജ് എന്ന് പറഞ്ഞിട്ടൊരു മാമാണ്. അപ്പോൾ എൻ്റെ ചികിത്സയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ എനിക്ക് തലയിൽ രാസ്നാദി രാസ്നാദി അതുപോലെ തന്നെ നമ്മുടെ ചെറുനാരങ്ങയും മിക്സ് ചെയ്തിട്ട് തലയിൽ പൊതിഞ്ഞ് വെക്കലായിരുന്നു. അതോടൊപ്പം തന്നെ ഹെഡ് മസാജ് ഉണ്ടായിരുന്നു, ഫൂട്ട് മസാജ് ഉണ്ടായിരുന്നു, ഫേസ് മസാജ് ഉണ്ടായിരുന്നു. അതൊക്കെ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പുകളും അതുപോലെ പേശികൾക്കൊക്കെ ഒരു ബലം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു അത് നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഉറക്കം വന്ന് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അന്ന് തൊട്ടിട്ട് എനിക്ക് ഉറക്കം കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങി. അതോടൊപ്പം തന്നെ ചൂടും കുറവുണ്ട്. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെയാണ് ചൂട് കുറവെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയത്തും ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ അന്ന് എനിക്ക് ഇവിടെ ചൂട് തോന്നിയിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ ചൂട് സഹിക്കാൻ പറ്റാണ്ട് രാവിലെ താഴെ കിടന്ന്, അതറിയാം നമുക്ക് കീമോ ചെയ്തവർക്കറിയാം, അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഉറക്കമൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂറാണ് രാത്രി കിട്ടുക. പിന്നെ എണീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ വന്നിട്ട് സുഖമായി കട്ടിലുമ്മ കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു കാര്യമാണ്. അതുപോലെ ക്യാൻസർ പേഷ്യൻസ് കീമോ ചെയ്തവർക്കും അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്കങ്ങനെ ഉറങ്ങാനായിട്ട് പറ്റി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബോഡിയിൽ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് ത്രിഫല കഷായം നേരിയ ചൂട്ടോട് കൂടിയിട്ട് ധാര ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ടും നല്ല സുഖമുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാനുള്ള മരുന്നെന്ന് പറയുമ്പോൾ ഹെർബൽ മിക്സാണ്. അതായത് ആര്യവേപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ കണിക്കൊന്ന, അതിൻ്റെ അതൊക്കെ വെച്ചിട്ടുള്ളൊരു ഹെർബൽ മിക്സാണ് എനിക്ക് പത്ത് മണിക്കും മൂന്ന് മണിക്കുമായിട്ട് കഴിക്കാനുള്ള ഒരു പൗഡർ പൊടി. അതിൻ്റെ കൂടെ വില്വാദി ഗുളികയും കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിപ്പോൾ കീമോയൊക്കെ ആയിട്ട് ഇത്രയും നമ്മുടെ ശരീരം ആകെ ഒരു ക്ഷീണിച്ച് പോയിരിക്കല്ലേ, അപ്പോൾ അത് ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ കഴിക്കുന്നത് കൊണ്ട് എനിക്ക് മാറ്റം വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കുമ്പോൾ കിതപ്പ് വരുന്നില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാനിങ്ങനെ കിതച്ച് വിയർത്തിട്ടൊക്കെ ആയിരുന്നു ഞാൻ ആദ്യമൊക്കെ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ എത്ര നടന്നാലും എത്ര സംസാരിച്ചാലും ഒരു കിതപ്പ് ഫീൽ ചെയ്യണില്ല. പിന്നെ ഞാൻ ആദ്യം നമ്മൾ വീട്ടിലൊക്കെ ആയിരുന്നപ്പോൾ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ നടക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ എനിക്കിപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ നടക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കിതപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റേത് നമ്മൾ എന്തെങ്കിലും കഴിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നു എന്ത് കഴിഞ്ഞാൽ അപ്പം നമുക്ക് കെടുക്കാനായിട്ട് തോന്നും. അപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സർജറി അതല്ലെങ്കിൽ നമ്മളിപ്പോൾ അസുഖം സ്ഥിരീകരിക്കുന്നത് മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. പിന്നെ രാത്രിയുള്ളതാണ് അശ്വഗന്ധ സോറി അശ്വഗന്ധം അശ്വഗന്ധം ഒരു മിക്സ് പൊടിയാണ്. ആ പൊടി എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെ ശരീരവും എങ്ങനെയാണ് ഇപ്പോൾ ഡോക്ടറെ കണ്ട് നമ്മുടെ ശരീരത്തിൽ വാതപിത്ത കഫമൊക്കെ നോക്കിയിട്ട് ഏത് രീതിയിലാണ് നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഡോക്ടറുടെ അഭിപ്രായത്തിൽ ചെയ്യണുണ്ട്. അത് എൻ്റെ ശരീരവും എൻ്റെ ഇതൊക്കെ നോക്കിയതിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ ഇവിടെ ഉണ്ടാവും. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുകയാണെങ്കിലും, അതായത് ഭക്ഷണം കഴിക്കുമ്പോഴായാലും ട്രീറ്റ്മെൻറ്റ് റൂമിൽ പോകുമ്പോഴായാലും മെഡിസിൻ എടുക്കുകയാണെങ്കിലും ഒക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ചെയ്യുക. പിന്നെ ഇവിടെ യോഗയും അതുപോലെ തന്നെ കളരിയും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. അപ്പം അപ്പം ഇനിയിപ്പോൾ കുറച്ച് യോഗയും അതോടൊപ്പം തന്നെ മെഡിറ്റേഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കീമോയും റേഡിയേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നമ്മുടെ പോയൊരു എനർജി തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ശരീരം നോക്കുക. കാരണം ഇനിയുള്ള ഓരോ നാളും, അതായത് അസുഖം വന്ന് ഇനിയുള്ള ഓരോ നാളും നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡി നമ്മൾ ഫിറ്റാക്കി വെക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ആയുർവേദത്തിലൂടെ നോക്കുക. പിന്നെ നമ്മുടെ ഫുഡ്, അതായത് മെയിനായിട്ട് നമ്മൾ വറുത്തതും പൊരിച്ചതും ഒക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമായില്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് അതുപോലെ നമ്മൾ സാലഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ കഴിക്കാനായിട്ട് നോക്കാം.
അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ പുതിയ വിശേഷങ്ങൾ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
അതുപോലെ ഞാൻ കുറേ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ളത്. എങ്കിലും ഞാൻ ഈ വീഡിയോയിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടൊരു കടലിൻ്റെ ഒരു സൈഡിലാണ് കുംട്ടയിൽ ഈ ആയുർവേദ യോഗ വില്ല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമുക്ക് രോഗികൾക്ക് തരിക. പുളിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് തരിക. പിന്നെ നമുക്ക് ഇപ്പോൾ ഓരോ ദിവസം മൂന്ന് നേരമായിട്ട് രാവിലെ ഒരു എട്ടര, അതുപോലെ ഒരു മണി, അതുപോലെ വൈകിട്ട് അഞ്ചരയ്ക്ക് മുന്നേ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോഴാണ് നമ്മളിപ്പോൾ ഏത് ഒരാളാണെങ്കിലും ഒരു ഏഴ് മണിക്കുള്ളിലെങ്കിലും ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിൽ ദഹിക്കുക. ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നതിനും മുമ്പ് നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചിരിക്കണം.
അപ്പോൾ എല്ലാവർക്കും ഞാനിട്ട ഈ വീഡിയോസും അതുപോലെ ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു രണ്ട് ലൈവ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഈ സ്ഥലങ്ങൾ ക്ലിയറായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴ വന്നതുകൊണ്ടാണ് പിന്നെ എനിക്ക് ലൈവ് വീഡിയോ ഒന്നും വരാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസും കൂടെ ഒന്ന് കാണണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് എന്ത് അസുഖമുള്ളവരാണെങ്കിലും, മീൻസ് ക്യാൻസറുമായി ബന്ധപ്പെട്ട്, ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആവശ്യമുള്ളവരുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും thanks. Okay, bye.